അപ്പൊ ഗൈസ്, നമ്മളെല്ലാവരും അറിഞ്ഞല്ലോ ഇന്ന് 10-ാം ദിവസമാണ് അർജുനെ തിരഞ്ഞിട്ടുള്ളത്. നമ്മള് പ്രതീക്ഷയാണ് ഇപ്പോഴും നമ്മുടെ കേരളക്കാരെ ഒന്നടങ്കം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അർജുനെ ജീവനോട് തന്നെ കിട്ടണമെന്നുള്ള ഒരു പ്രതീക്ഷ.
ഡ്രോൺ വന്നിരിക്കുകയാണ്. അപ്പൊ ഡ്രോൺ വഴിയാണ് നമ്മൾ ഇത് എവിടെയുണ്ട് ലോറി എന്ന് കണ്ടുപിടിക്കുന്നത്.
അതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ പകർത്തുന്നത്. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവസാനമായിട്ട് കിട്ടിയ ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോറി 3 പീസായിട്ടുണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്.
ലോറി 3 പീസായിട്ട് 3 സ്ഥലത്താണ് കിടക്കുന്നത്. PA1 എന്ന് എഴുതിയ കുറച്ച് തടികൾ അവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അർജുന്റെ ലോറിയിൽ ഉണ്ടായിരുന്ന തടികളായിരുന്നു അതെന്ന് ഉറപ്പിക്കുക. എന്തായാലും ഇപ്പൊ ആ ലോറിയാണെന്നുള്ളത് എന്തായാലും ഉറപ്പായി.
അർജുന്റെ ലോറിയാണെന്നുള്ള കാര്യം കൺഫേം ആയി. ഇപ്പം ഇനി അവർക്ക് നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുന്റെ ക്യാബിൻ എവിടെയാണെന്ന്. അതിനാണ് ഇപ്പൊ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ക്യാബിൻ എവിടെയാണ്? മൂന്നും സ്പോട്ട് ചെയ്തിട്ടുണ്ട് എവിടെയാണെന്നുള്ളത്. പക്ഷെ നമുക്ക് മെയിൻ ആയിട്ട് അത് ആദ്യം അറിയേണ്ടത് ക്യാബിൻ എവിടെയാണെന്ന്. രാവിലെ തൊട്ട് ഇതിന്റെ ഒരു ഒരുക്കത്തിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയൊഴുക്ക് കാരണം നാവികസേനയ്ക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. നല്ല ശക്തമായിട്ടുള്ള മഴയുണ്ട്, അതേപോലെ തന്നെ അടിയൊഴുക്കുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അർജുനെ നോക്കാൻ വേണ്ടി പോകുമ്പോഴും മറ്റുള്ളൊരു ജീവൻ ഒരിക്കലും പൊലിയരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അർജുനെ കിട്ടുന്നത് പോലെ തന്നെ മറ്റുള്ളവരുടെ ജീവനും വലുത് തന്നെയാണ്. അപ്പൊ അർജുൻ ജീവനോടെ തന്നെ തിരിച്ചു കിട്ടണം. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരുടെയും പ്രതീക്ഷ. കഴിഞ്ഞ ദിവസം അർജുന്റെ പെങ്ങള ഒരു വീഡിയോയിൽ പറഞ്ഞ ഏത് അവസ്ഥയിലാണെങ്കിലും തിരിച്ചു വരും, അത്രയ്ക്ക് മനക്കരുത്തുള്ളവരാണ്. അതേപോലെ തന്നെ വണ്ടിയുടെ ഓണർ മനാഫ് പറഞ്ഞു, ഇന്നലെ നമ്മളെ വീഡിയോക്കകത്ത് അർജുന്റെ അളിയൻ വന്നിട്ടുണ്ടായിരുന്നു. അർജുന്റെ അളിയനും പറഞ്ഞു അവൻ അത്രയും നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം ഇത്രയും ഒരു കുടുംബം പുലർത്താനായിട്ടൊരു പുതിയൊരു വീട് വെച്ച് അതിന്റെ കടബാധ്യതകൾ തീർക്കാൻ വേണ്ടി ഒരു ഡ്രൈവർ ജോലിയിലോട്ട് ഇറങ്ങിയതാണ് അർജുൻ. അപ്പം അതിൻ്റെതായിട്ടുള്ളൊരു മനഃശക്തി എപ്പോഴും ഉണ്ട്. അപ്പൊ അർജുൻ അത് നമുക്കറിയാം തിരിച്ചു വരും, ജീവൻ എവിടെയും കൊടുക്കാണ്ട് ജീവൻ തിരിച്ചു പിടിച്ച അർജുൻ നമ്മളടുക്കോട്ട് തന്നെ വരും, ഉറപ്പാണത്.
നമ്മുടെ 3 ഭാഗത്തായിട്ടാണ് ലോറിയുടെ അവശിഷ്ടങ്ങൾ കിടക്കുന്നത്. 3 ഏരിയയിൽ അവിടെ 3 സ്ഥലത്ത് 3 ബോട്ടുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. 3 ബോട്ടുകൾ അവർ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൗത്യം ആരംഭിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് മഴയായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും ഇപ്പൊ ദൗത്യം തുടർന്നിട്ടുണ്ട്. എന്തായാലും പിന്നെ ഒരു 6 മണിയോടുകൂടി നമ്മുടെ ഈ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നവർ മാധ്യമ പ്രവർത്തകരെ കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
6 മണിയാകുമ്പോ രക്ഷാദൗത്യം ഏറ്റെടുത്തിട്ടുള്ള ആൾക്കാർ 6 മണിയാകുമ്പോ നമ്മളെ വാർത്താക്കാരൻ കാണും. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്കറിയാൻ പറ്റും. അപ്പൊ
എന്തായാലും ശക്തമായ ഒരു സിഗ്നലാണ് അവിടെ ലഭിച്ചിരിക്കുന്നത്.
ഇന്നലെ നമ്മൾക്ക് പറഞ്ഞായിരുന്നു ആ സ്ഥലത്ത് എന്തോ വിഷയങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ക്യാമറ, മൊബൈൽ ഫോൺ ഇത്രയും സ്ഥലത്ത് ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓറഞ്ച് അലർട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിശക്തമായ മഴയും അതേപോലെ തന്നെ നല്ല കാറ്റുണ്ട്. അതുകൊണ്ടാണ് രാവിലെ ഡ്രോൺ പറത്താനൊക്കെ ഒരു ഇച്ചിരി ഡിലേ ഒക്കെ വന്നായിരുന്നു. പിന്നെ ഇപ്പം ഒരു അത്യാവശ്യം കുഴപ്പമില്ലാണ്ടാ നിൽക്കുന്ന, എന്നാലും അടിയൊഴുക്കാണ് വിഷയം.
ഈ ഐബോഡ്
ഓക്കെ,
ഇതിൽ കണ്ടെത്താൻ പറ്റിയത്, ഈ ഐബോഡ് വഴി കണ്ടെത്താൻ പറ്റിയത് 3 ലോഹ ഭാഗങ്ങളാണ്. ആ 3 ലോറിയുടെ 3 ഭാഗങ്ങളാണെന്ന് സംശയിക്കുന്നത്.
3 പീസുകളാണ്.
പിന്നെ ഇപ്പം അവര് 3 ബോട്ടുകൾ അവിടെ 3 സ്ഥലത്തായിട്ട് ചെയ്തിട്ടുണ്ട്.
3 സ്പോട്ട് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ക്യാബിനാണ്. നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ക്യാബിൻ കണ്ടെത്താൻ ഇതുവരെ പറ്റിയിട്ടില്ല കേട്ടോ.
നമുക്ക് ലോറി വിഷയമില്ല, പക്ഷെ അർജുന്റെ ജീവനാണ്, ക്യാബിനാണ് നമുക്ക് ആദ്യം കിട്ടേണ്ടത്. അതിനകത്ത് അർജുന്റെ അവസ്ഥ, നമ്മുടെ അർജുന്റെ അവസ്ഥ എന്താണെന്നാണ് ആദ്യം അറിയേണ്ടത്. എങ്ങനെയാണ് പുള്ളിക്കാരൻ അതിനകത്ത് കിടക്കുന്നതെന്ന് നമുക്കത് അറിയണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലേക്ക് നമ്മൾ അറിഞ്ഞ കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോറി തലകീഴായിട്ട് മറിഞ്ഞെന്നുള്ളൊരു വാർത്തയൊക്കെ നമ്മളുണ്ടായത്. പിന്നെ ഇന്നിപ്പം എല്ലാം ഡ്രോണൊക്കെ പറത്തിയപ്പോ നമ്മള് മറ്റേ P1 ആ ഒരു തടിക്കഷ്ണങ്ങളൊക്കെ കണ്ടു. അർജുന്റെ തടിയിൽ P1 എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതേപോലെയുള്ളൊരു നമുക്ക് അതും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അറിയാൻ കഴിഞ്ഞത് ലോറി മൂന്നായിട്ട് പിളർന്ന്. ഇത്രയും വലിയൊരു ലോറി കഴിഞ്ഞ ദിവസം മറ്റേ ബെൻസിന്റെ അവര് ലോറിയുടെ ഇതൊക്കെ ഭയങ്കര ഇത് അർജുൻ മണ്ണിനടിയിൽ പെട്ട് തിരിച്ചൊരു അത്രക്കും ക്വാളിറ്റിയോട് കൂടിയൊക്കെയാണ് ഈ പണിയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളത്തിൽ വീണപ്പോഴത്തേക്ക് 3 പീസായി പോയോ.
അതെ.
എന്താണ് ഈ നടക്കുന്നത്?
അപ്പം ഈ പിന്നെ സ്റ്റോപ്പ് നേവി സംഘം ലോറിക്കരികിൽ
അപ്പം 3 സംഘമായിട്ട് തിരിഞ്ഞിട്ട് മറ്റേ നമ്മളെ അറിയാലോ, മറ്റേ ബോട്ടിനകത്ത് നേവി സംഘം മൂന്നും മൂന്ന് സ്പോട്ട് ചെയ്തിട്ടുണ്ട്.
വേറെ ഈ സ്കൂബ ഡൈവിംഗുകാരുണ്ട്. ഡൈവുകാർക്ക് ശക്തമായിട്ട് ഡൈവ് ചെയ്യാൻ പറ്റുന്നില്ല അടിയൊഴുക്ക് കാരണം. അതാണ് കൂടുതൽ പ്രശ്നമാവുന്നത്.
അടിയൊഴുക്കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിനകത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ വിഷയമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും ഒഴുകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട് ഇത്രയും ദിവസം, പക്ഷെ എന്നാലും വൈകി പോയോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 ദിവസമായിട്ടുണ്ട്.
11 10 ചില വാർത്തകൾ കേൾക്കുന്നത് നാളെ തീരത്തുള്ളൂ.
പിന്നെ ഇപ്പം അല്ല നാളെ അതാണ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത്രയ്ക്കും വില കൊടുക്കുന്നില്ല. സ്പോട്ട് കണ്ടുപിടിക്കാനായിരുന്നു ഇത്ര പാട്. കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം എന്താ? അപ്പൊ നമുക്ക് അവസാനമായിട്ട് കിട്ടിയ റിപ്പോർട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഡൈവേഴ്സ് അടിയിലോട്ട് ഇറങ്ങത്തില്ല, നല്ല ശക്തമായിട്ടുള്ള ഒഴുക്കുള്ളതുകൊണ്ട്
ഒഴുക്കും മഴയും ഉണ്ട്, അപ്പൊ അതുകൊണ്ട് പറ്റത്തില്ല.
നമുക്ക് അടിയിലോട്ട് ഡൈവേഴ്സ് ഇറങ്ങുന്നില്ലെന്നാ പറയുന്നത്. അതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു കാര്യം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പോട്ട് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ 60 അടി താഴ്ചയുള്ള എക്സ്കവേറ്റർ ഉണ്ടല്ലോ, ഡൈവ് ചെയ്യണ്ട, അതിനകത്ത് പോയിട്ട് 60 അടി താഴ്ചയിലോട്ട് പോവാമല്ലോ, അതിനകത്ത് ഇറങ്ങിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പരിപാടി നടത്താലോ.
ശരിയാ, പക്ഷെ അത് അങ്ങനെ ഇറങ്ങിയിട്ട് ഇതാകാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പം.
അല്ല, എക്സ്കവേറ്റർ എന്ന് പറയുന്നത് ഇരുമ്പിന്റെയാണ്, അത് ഒഴുകി പോകത്തില്ല.
ഇരുമ്പിന്റെയാണ് പോത്തില്ല.
ഇന്നലെ അത് വെച്ചിട്ടാണല്ലോ ജളിയൊക്കെ മാറ്റിയത്.
അതെ
ഡൈവ് ചെയ്യണ്ട, അതിനകത്ത് എന്തെങ്കിലും ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് ഇറങ്ങി പോകാം.
ശരി.
ഒരാൾക്ക് ഇതാണെന്നുണ്ടെങ്കിൽ 2-3 പേർക്ക് ഇറങ്ങിയിട്ട് അത് സ്പോട്ട് ചെയ്ത് വല്ല ഇരുമ്പ് കയറ്, ഇരുമ്പ് കമ്പി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്തിട്ട് ക്യാബിൻ എവിടെയാണെന്നുള്ളൊരു ദൃശ്യം കിട്ടിയിരുന്നെങ്കിൽ അതിനകത്തോട്ട് ലോക്ക് ചെയ്തിട്ട് നമുക്ക് ക്യാബിൻ പൊക്കാമായിരുന്നല്ലോ.
ഉം ഉം ഉം. എന്തൊരവസ്ഥയാന്ന് നോക്കിയല്ലേ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലോറി കാണാൻ വേണ്ടി നമ്മൾ തപ്പി കണ്ടുപിടിച്ച്.
ലോറി കാണുന്നില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് ലോറി കാണുന്നില്ല എന്ന് പറഞ്ഞ് കണ്ടുപിടിച്ചിട്ട് പിന്നെ ലാസ്റ്റ് ഇപ്പം 3 ഭാഗത്തായിട്ട് കിടക്കുന്നു.
ഇത് മാങ്ങ വഴുത്തപ്പോ കാക്കയുടെ ബാക്കി വായിൽ പുണ്ണെന്ന് പറഞ്ഞ അവസ്ഥയായി.
ആ എന്ത് ഒന്ന്
എന്താന്ന് കഴിഞ്ഞാൽ 10 ദിവസമായി നമ്മൾ ഭയങ്കര പ്രതീക്ഷയായിരുന്നു. ഇപ്പം വാർത്ത എല്ലാവർക്കും ഒരുമാതിരി വലിയൊരു ന്യൂസൊന്നും വലുതായിട്ട് കിട്ടുന്നില്ല.
പ്രതീക്ഷയാണ്, കിട്ടുന്നില്ല.
ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിട്ട് ഒരു മനുഷ്യന്റെ ജീവൻ ഇത്രയും വിലയുള്ള ആകെ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവന്റെ കുടുംബത്തിൽ വരുമ്പോഴേ ഉള്ളൂ.
അതാണ് അതാണ്
അർജുന്റെ കുടുംബത്തിലെ അമ്മയുടെയും അച്ഛന്റെയും ഭാര്യയുടെയൊക്കെ അവസ്ഥയാണ് നമ്മളിപ്പം കാണേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയും പറയുന്നുണ്ട് ഇനി എന്റെ മോൻ ജീവനോടെ വരുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല എന്ന് പറയുന്നു.
വരുമെന്ന പ്രതീക്ഷയില്ലെന്ന്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ലോറിക്ക് അകത്ത് തന്നെ പുറത്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം പൊങ്ങി അങ്ങനെയൊക്കെ ഇരിക്കട്ടെ,
പൊങ്ങി മരിച്ച് ഇപ്പൊ അങ്ങനെ മരിക്കാണ്ടിരിക്കട്ടെ, അല്ല പറയുവാണ്, ഇപ്പൊ ലോറിക്കകത്തില്ല, വേറെ എന്തെങ്കിലും ഇതപരമായിട്ടാണെങ്കിൽ എന്തായാലും ബോഡി കിട്ടിയല്ലേ നമുക്ക്.
ഇതിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കിട്ടിയേനെ. പക്ഷെ ഇതിപ്പോ അകത്താണ്.
പിന്നെ ഈ ക്യാബിനകത്താണ് വിട്ടിരിക്കുന്നെങ്കിൽ നമുക്കൊന്നും ചെയ്യാം. പിന്നെ ക്യാബിനകത്ത് സേഫായി ഇരിക്കട്ടെ, അതായിരിക്കും നമുക്ക് ഏറ്റവും വലിയ സന്തോഷകരമായിട്ടുള്ള കാര്യം.
അതാണ് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് പറയുന്നത്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാബിൻ നമ്മളാ മൂന്ന് പീസായി വരെ ഇറങ്ങണം, എന്നിട്ടും നമുക്ക് ആ ക്യാബിൻ സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
അത് ഭയങ്കര ഇതാണെന്ന് പറയുന്നത്. നമ്മൾ നോക്കുന്നുണ്ട്, മാക്സിമം ലേണിങ്സ് നോക്കുന്നുണ്ട്.
എത്ര ദിവസമാണല്ലേ ഇങ്ങനെ പോകുന്നത്? ഓരോ ദിവസം ഇന്ന് 10 ആയി, ഇനി നാളത്തേക്ക് മാറ്റി വെക്കുമെന്നാ പറയുന്നത്.
അല്ല, ഇവർക്ക് അടിയൊഴുക്കാൻ ഇറങ്ങാൻ പറ്റത്തില്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ എക്സ്കവേറ്റർ 60 അടി താഴ്ചയിൽ പോകാൻ പറ്റുന്ന അതിനകത്ത് പോയി ഇറങ്ങിയിട്ട് ക്യാബിനൊന്ന് സ്പോട്ട് ചെയ്തിരുന്നെങ്കിൽ അതിനകത്ത് ഇറങ്ങിയിട്ട് അവിടെയുള്ളവർ ചിലപ്പോൾ ചിന്തിക്കത്തില്ലായിരിക്കും, ആ ബുദ്ധി പോകുന്നില്ലായിരിക്കും.
അതെ അതെ അതെ.
നമ്മളെ ആണല്ലോ അത് ബുദ്ധിപരമായിട്ട് നീങ്ങുന്നെങ്കിൽ അത് ഷെയർ ചെയ്തായിട്ട് അറിയട്ടെ.
ഇന്ന് എന്തായാലും ഇന്ന് ഡൈവിങ് നടക്കത്തില്ല എന്നാണ് പറയുന്നത്.
ഡൈവിങ് നടക്കത്തില്ലെന്ന് കൺഫേം ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അടിയൊഴുക്ക്. അത് ഏറ്റവും വിഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്നും ചിലപ്പോൾ ജീവന് ഉണ്ടായിട്ടായിരിക്കും അതിനകത്ത് കിടക്കുന്നത്.
അതെ,
നമ്മളൊരു ദിവസം വൈകുന്തോറും വിഷമകരമായിട്ടുള്ള വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നെങ്കിൽ അത് ഭയങ്കര വിഷമമായി പോകും നമുക്ക്.
അതാണ്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിന്നത് കിട്ടട്ടെ, നമ്മളതാ പ്രാർത്ഥിക്കുന്നത്.
അപ്പം തലകീഴായാണ് ലോറി എന്തായാലും മറിഞ്ഞു കിടക്കുന്നതെന്നാണ് ഇപ്പോഴും അറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. അപ്പം എന്തായാലും നമ്മൾ
ഇപ്പൊ ഇത്ര ഉറപ്പിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തടി ഉറപ്പിച്ച് നമ്മുടെ ലോറിയുടെ ഓണർ
തടി PA1 എന്ന് പറയുന്ന തടി എന്ന് പറയുന്ന ഇവരുടെ
മനാഫ് പറഞ്ഞത് അർജുന്റെ ലോറി തന്നെ കയറ്റിയ തടിയാണെന്ന് പറയുന്നത്. അപ്പൊ അത് ഓക്കെയാണ്. അപ്പൊ ആ പുഴയുടെ അടിയിലുള്ള ലോറിയും അർജുന്റെ തന്നെയാണെന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. ഇനി അറിയേണ്ടത് അതിനകത്ത് അർജുന്റെ അവസ്ഥ എന്താണെന്നും ആ ക്യാബിൻ എവിടെയാണെന്നുമാണ് നമുക്ക് അറിയേണ്ടത്.
അവസ്ഥ
അത് കിട്ടിക്കഴിഞ്ഞ് ആ ക്യാബിൻ സ്പോട്ട് ചെയ്താൽ നമുക്കറിയാൻ പറ്റും അതിനകത്ത് അർജുൻ എങ്ങനെയാണ്.
ഇന്ന് തന്നെ അത് അതെ
നമുക്ക് ഇന്നലെ നമ്മളെ ഏറ്റവും ഇതായിട്ടിരുന്നത്
ലോറി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നലെ നമ്മൾ രാത്രി വെയിറ്റ് ചെയ്ത് ഇന്ന് രാവിലെ ആകട്ടെ എന്നും പറഞ്ഞ് തള്ളി നീക്കി.
അതെ അതെ,
അപ്പൊ വീണ്ടും നാളത്തേക്ക് കൊണ്ടുവന്നത് ഭയങ്കര ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഭയങ്കര മനസ്സ് ഭയങ്കര ഇതാണ്. എന്തായാലും നമുക്ക് ഈ ഇത് ഇവിടെ വെച്ച് നിർത്താം. നമുക്ക് ഇനി അടുത്ത
നമുക്ക് നിർത്താം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും കിട്ടിയ ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈവേഴ്സ് ഇറങ്ങുന്നില്ല എന്നുള്ളതാണ്. അത് കണ്ടപ്പം നമ്മൾ വന്നതാണ്.
ഇറങ്ങുന്നില്ല. ഓക്കെ.
അപ്പൊ അടുത്ത ന്യൂസ് വരട്ടെ, നമ്മളപ്പം അറിയിച്ചു തരാം. Bye bye.